ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, പരമാർത്ഥ ഹൃദയർ അവിടുത്തെ സന്നിധിയിൽ വസിക്കും. സങ്കീർത്തനം നൂറ്റി നാൽപ്പത് പതിമൂന്നാം തിരുവചനം. ജോൺ പോൾ രണ്ടാമൻ പാപ്പ ക്രാക്കോവ് അതിരൂപതയിലെ മെത്രാപ്പോലീത്തയായിരുന്ന സമയം മെത്രാപ്പോലീത്തൻ മന്ദിരത്തിൽ വെളുപ്പിന് അഞ്ച് മണിക്ക് വെളിച്ചം കാണാം. പ്രാർത്ഥനയും ദിവ്യബലിയും പ്രഭാത ഭക്ഷണവും ഏഴരയ്ക്ക് അത് പൂർത്തിയാകും. എല്ലാ ദിവ്യബലിക്ക് ശേഷവും മുട്ടിൽ നിന്ന് ജപമാല പ്രാർത്ഥിക്കും. ചിലപ്പോൾ കൈകൾ വിരിച്ചു പിടിക്കും. തുടർന്ന് ഒമ്പതരയ്ക്ക് വീണ്ടും സ്വകാര്യ ചാപ്പലിൽ വ്യക്തിപരമായ ആരാധന. അത് പതിനൊന്ന് മണിവരെ നീളും. പ്രധാനപ്പെട്ട എല്ലാ എഴുത്തുകളും പിതാവ് എഴുതിയിരുന്നത് ആ ദിവ്യകാരുണ്യ സന്നിധിയിലാണ്. അദ്ദേഹം പറയുന്നു, ദിവ്യകാരുണ്യ സന്നിധിയിൽ എഴുതിയ ഒരു വാചകം പോലും തെറ്റാൻ ഇടയായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, പരിഹാര ജീവിതം അനുഷ്ഠിച്ചിരുന്ന പിതാവിൻ്റെ ജീവിതം പലപ്പോഴും പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം ഇത് ജീവിത മാതൃകയായി സ്വീകരിച്ച അദ്ദേഹം തറയിൽ ഉറങ്ങിയിരുന്നു. മുട്ടിൽ മണിക്കൂറുകളോളം കൈകൾ വിരിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ജപമാല പ്രിയപ്പെട്ട ആയുധമായിരുന്നു. പ്രിയപ്പെട്ടവരെ, പിതാവ് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? നമ്മുടെ ജീവിതവും ഇതുപോലെ പ്രാർത്ഥനയിൽ ആമഗ്നമായിരിക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വീകാര്യമായ ഒരു പ്രാർത്ഥന നമുക്ക് ആരംഭിക്കാം, തുടരാം, ജീവിതചര്യയാക്കി മാറ്റാം. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം എല്ലാവരിലേക്കും നിറഞ്ഞ് കവിയാൻ ഈ സന്ദേശം സഹായകമാകട്ടെ. നമുക്കും നമ്മുടെ മുന്നേ പോയ സാക്ഷികളെ മാതൃകയാക്കാം. ആമേൻ.